വീഴ്ചയിൽ നിന്നുള്ള തുടക്കം, അതായിരുന്നു മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാൽ എന്ന ലാലേട്ടന്റെ സിനിമാ ജീവിതം. 1978-ൽ തന്റെ 18-ാം വയസ്സിൽ തിരനോട്ടം എന്ന സിനിമയിൽ സൈക്കിൾ ചവിട്ടാൻ പഠിക്കുന്ന ബുദ്ധിമാന്ദ്യമുള്ള കൗമാരക്കാരൻ കുട്ടപ്പനായാണ് അദ്ദേഹം ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിൽ അഭിനയിക്കുന്നത്. സൈക്കിളിൽ നിന്ന് വീണ് പൊട്ടിക്കരയുന്ന രംഗം, അതാണ് പറഞ്ഞത് വീഴ്ചയിൽ നിന്നുള്ള തുടക്കമായിരുന്നു ലാലേട്ടന്റേത്. എന്നാൽ സെൻസർ ബോർഡ് ഇഷ്യൂസ് കാരണം ആദ്യമായി അഭിനയിച്ച ചിത്രം പുറത്തിറങ്ങുന്നത് 25 വർഷങ്ങൾക്ക് ശേഷം 2003-ലാണ്. 1980-ൽ നവോദയ ഫിലിംസിന്റെ ബാനറിൽ ഫാസിൽ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലേക്ക് പുതുമുഖങ്ങളെ ആവശ്യമുണ്ട് എന്ന പത്രപരസ്യം കണ്ടപ്പോൾ അതിലേക്ക് ഫോട്ടോ അയക്കാൻ ലാലേട്ടന്റെ ഫ്രണ്ട്സ് അദ്ദേഹത്തെ നിർബന്ധിച്ചു. എന്നാൽ അതിൽ ഒട്ടും താല്പര്യമില്ലാതിരുന്നിട്ടും ഫ്രണ്ട്സിന്റെ നിർബന്ധപ്രകാരം അദ്ദേഹം ഫോട്ടോ എടുത്തു. എന്നാൽ ആ ഫോട്ടോ സെലക്ഷന് പറ്റിയ ഒന്നല്ല എന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. ഫോട്ടോ അയക്കാനായി പോസ്റ്റ് ഓഫീസിൽ ചെന്ന സമയത്ത് ചില്ലറ ചോദിക്കുകയും ചില്ലറ ഇല്ലാത്തതിനാൽ ഫോട്ടോ അയക്കാതെ തിരിച്ചു വരികയും ചെയ്തു. അത് പിന്നീട് സുഹൃത്തായ സുരേഷ് കുമാർ കണ്ടെത്തുകയും അദ്ദേഹം വീണ്ടും അത് അയപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. ഫോട്ടോ അയച്ചെങ്കിലും ഒരു വിളി അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നില്ല. സുന്ദരനായ ചിരിക്കുന്ന വില്ലനെ അന്വേഷിച്ചിരുന്ന ഫാസിൽ ലാലേട്ടനെ ശങ്കറിന്റെ വില്ലനായി സിനിമയിലേക്ക് തിരഞ്ഞെടുത്തു. അങ്ങനെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന സിനിമയിൽ വില്ലനായി മോഹൻലാൽ എന്ന നടൻ ആദ്യമായി മലയാള പ്രേക്ഷകർക്ക് മുന്നിലേക്കെത്തി. പിന്നീട് അങ്ങോട്ട് തുടർച്ചയായി വില്ലൻ വേഷങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തി. 1986-ൽ 36 സിനിമകളാണ് ലാലേട്ടൻ അഭിനയിച്ചത്. അതിൽ മിക്ക സിനിമകളും വിജയിക്കുകയും ചെയ്തു. ആ വർഷം പുറത്തിറങ്ങിയ രാജാവിന്റെ മകൻ എന്ന സിനിമ മോഹൻലാൽ എന്ന നടന്റെ ജീവിതത്തിൽ ഒരു ടേണിംഗ് പോയിന്റായി മാറി. തിരക്കഥാകൃത്ത് ഡെന്നിസ് ജോസഫ് ഈ സിനിമയുടെ കഥയുമായി മമ്മൂക്കയായിരുന്നു ആദ്യം സമീപിച്ചിരുന്നത്. എന്നാൽ സംവിധായകനിൽ വിശ്വാസമില്ല എന്ന് പറഞ്ഞ് മമ്മൂക്ക ആ സിനിമയിലേക്കുള്ള ക്ഷണം നിരസിച്ചു. പിന്നീട് അതേ വർഷം തന്നെ സംവിധായകൻ മോഹൻലാലിനെ നായകനാക്കിക്കൊണ്ട് രാജാവിന്റെ മകൻ എന്ന സിനിമ പുറത്തിറക്കുകയായിരുന്നു. അതേ വർഷം പുറത്തിറങ്ങിയ സത്യനന്തിക്കാട് സംവിധാനം ചെയ്ത TP Balagopalan MA എന്ന സിനിമയിൽ മികച്ച നടനുള്ള കേരള സംസ്ഥാന അവാർഡും ലാലേട്ടൻ സ്വന്തമാക്കി. 1987-ൽ സത്യനന്തിക്കാട് സംവിധാനം ചെയ്ത നാടോടിക്കാറ്റ് എന്ന സിനിമ മലയാളത്തിലെ എക്കാലത്തെയും മികച്ച രണ്ട് കഥാപാത്രങ്ങളായ ദാസനെയും വിജയനെയും സമ്മാനിച്ചു. 1988-ൽ പ്രിയദർശൻ മോഹൻലാൽ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ചിത്രം എന്ന സിനിമ 366 ദിവസം തിയേറ്ററുകളിൽ ഓടിക്കൊണ്ട് ഏറ്റവും കൂടുതൽ ദിവസം ഓടിയ മലയാള സിനിമ എന്ന റെക്കോർഡ് കരസ്ഥമാക്കി. 91-ൽ പുറത്തിറങ്ങിയ ഗോഡ് ഫാദർ ഈ റെക്കോർഡ് ബ്രേക്ക് ചെയ്തെങ്കിലും ഏറ്റവും കൂടുതൽ ദിവസം ഓടിയ രണ്ടാമത്തെ ചിത്രമായി ഇന്നും ചിത്രം തുടരുകയാണ്. അടുത്ത വർഷം 1989-ൽ കിരീടത്തിലെ സേതുമാധവൻ അഭിനയം കൊണ്ട് പ്രേക്ഷകരെ വിസ്മയിപ്പിച്ച് സ്പെഷ്യൽ മെൻഷൻ കാറ്റഗറിയിൽ നാഷണൽ അവാർഡ് നേടിയെടുത്തപ്പോൾ കിലുക്കത്തിലെ ജോജി ചിരിപ്പിച്ചുകൊണ്ട് മികച്ച നടനുള്ള രണ്ടാമത്തെ കേരള സംസ്ഥാന അവാർഡും നേടിയെടുത്തു. ഇന്ത്യയിലെ മികച്ച ആക്ടിംഗ് പെർഫോമൻസ് ഉള്ള 25 സിനിമകളിൽ ഒന്നായി തിരഞ്ഞെടുക്കപ്പെട്ട ഭരതം എന്ന സിനിമയിലെ അഭിനയത്തിന് മികച്ച നടനുള്ള നാഷണൽ അവാർഡും ലാലേട്ടൻ കരസ്ഥമാക്കി. ദേവാസുരത്തിലെ മംഗലശ്ശേരി നീലകണ്ഠനും മണിച്ചിത്രത്താഴിലെ സണ്ണിയും സ്ഫടികത്തിലെ ആടുതോമയും മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാവാത്ത കഥാപാത്രങ്ങളാണ്. ആടുതോമ ലാലേട്ടന് മികച്ച നടനുള്ള മൂന്നാമത്തെ സംസ്ഥാന അവാർഡും നേടിക്കൊടുത്തു. 1999-ൽ പുറത്തിറങ്ങിയ വാനപ്രസ്ഥത്തിലെ കുഞ്ഞിക്കുട്ടനിലൂടെ ലാലേട്ടൻ വീണ്ടും നാഷണൽ അവാർഡ് നേടി. 1997-ൽ മണിരത്നം സംവിധാനം ചെയ്ത ഇരുവർ എന്ന തമിഴ് സിനിമയായിരുന്നു ലാലേട്ടന്റെ ആദ്യത്തെ അന്യഭാഷാ ചിത്രം. രാംഗോപാൽ വർമ്മ സംവിധാനം ചെയ്ത കമ്പനിയാണ് ലാലേട്ടൻ അഭിനയിച്ച ആദ്യത്തെ ബോളിവുഡ് ചിത്രം. അതിലെ ശ്രീനിവാസൻ IPS എന്ന കഥാപാത്രം ഒരുപാട് ശ്രദ്ധ നേടിയിരുന്നു. TP Balagopalan MA, Bharatham, Kilukkam, Sphadikam എന്നീ ചിത്രങ്ങൾ കൂടാതെ ഉള്ളടക്കം, കാലാപാനി, അഭിമന്യു, വാനപ്രസ്ഥം, തന്മാത്ര, പരദേശി എന്നീ സിനിമകൾക്കും മികച്ച നടനുള്ള കേരള സംസ്ഥാന അവാർഡ് ലാലേട്ടൻ സ്വന്തമാക്കി. ലാലേട്ടൻ നായകനായ നരസിംഹമാണ് മലയാളത്തിലെ ആദ്യത്തെ 20 കോടി ക്ലബിൽ കയറിയ ചിത്രം. 2013-ൽ ജീത്തു ജോസഫ് സംവിധാനം ചെയ്ത ദൃശ്യം എന്ന സിനിമ 50 കോടിയിലേക്ക് എത്തിയപ്പോഴും നായകൻ ലാലേട്ടൻ തന്നെ. മലയാളത്തിലെ ആദ്യത്തെ 100 കോടി നേടിയ ചിത്രം എന്ന പദവിയുമായി ലാലേട്ടന്റെ തന്നെ പുലിമുരുകൻ രംഗത്തെത്തി. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ലൂസിഫർ ആ റെക്കോർഡും തകർത്തു. ഇപ്പോഴിതാ ബറോസ് എന്ന സിനിമയിലൂടെ സംവിധാന രംഗത്തേക്കും ലാലേട്ടൻ ചുവടുവെച്ചിരിക്കുകയാണ്. 2001-ൽ പത്മശ്രീ, 2009-ൽ ലഫ്റ്റനന്റ് കേണൽ പദവി, 2019-ൽ പത്മഭൂഷൺ എന്നീ നേട്ടങ്ങളും ലാലേട്ടൻ സ്വന്തമാക്കി. അങ്ങനെ വില്ലനായി കടന്നുവന്ന് മലയാള സിനിമയിലെ മാത്രമല്ല ലോക സിനിമയിലെ തന്നെ മികച്ച നായകന്മാരുടെ ലിസ്റ്റിൽ കയറിപ്പറ്റി മോഹൻലാൽ എന്ന നടൻ, the complete actor. ഇനി വളരെയേറെ കൊഴുപ്പിക്കുന്ന ഒരു ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ. മോഹൻലാൽ എന്ന നടന്റെ കരിയറിലെ ഏറ്റവും മികച്ച കഥാപാത്രം ഏതാണ്? ഒരു ഉത്തരമായി നിങ്ങൾക്ക് പറയാൻ സാധിക്കുമെങ്കിൽ കമന്റ് ചെയ്യുക.